November 17 ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത് രാജ്ഞി. ഹംഗറിയിലെ അലക്സാണ്ടർ ദ്വിതീയൻ രാജാവിന്റെ മകളാണ് എലിസബത്ത്. ചെറുപ്പം മുതൽ തന്നെ എലിസബത്തിന്റെ ഹൃദയത്തിൽ ലോകത്തിന് സ്ഥാനം നൽകാതെ ദൈവസ്നേഹത്തിൽ ജീവിക്കാൻ ശ്രമിച്ചിരുന്നു. എളിമ പ്രവൃത്തികളും ത്യാഗപരിത്യാഗവും നിരന്തരം അവൾ അഭ്യസിച്ചു പോന്നു. ഇടയ്ക്കിടയ്ക്ക് ദേവാലയത്തിലെത്തി ഓരോ ബലിപീഠത്തിന് മുൻപിലും പ്രാർത്ഥിക്കും. ദേവാലയത്തിൽ മറ്റാരുമില്ലെങ്കിൽ സാഷ്ടാംഗം വീണ് അപേക്ഷിക്കും. 14-ാമത്തെ വയസ്സിൽ അവൾ വിവാഹിതയായി. പണം ദരിദ്രർക്ക് കൊടുക്കാനുള്ളൊരു വസ്തുവായിട്ടാണ് എലിസബത്ത് മനസ്സിലാക്കിയത്. പല ആശുപത്രികൾ രാജ്ഞി സ്ഥാപിച്ചു. രോഗികളെ ശുശ്രൂഷിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്ത് വെള്ളപ്പൊക്കവും ക്ഷാമവും ഉണ്ടായ സമയങ്ങളെല്ലാം രാജ്ഞി ദിനംപ്രതി ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. തന്റെ പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും അതിനായി വിനിയോഗിച്ചു. തന്റെ ഭർത്താവിന്റെ മരണശേഷം 1228 എലിസബത്ത് ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്നു. 24-ാമത്തെ വയസ്സിലാണ് രാജ്ഞി അന്തരിക്കുന്നത്.